നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നാൽ ആർക്ക് വേണമെങ്കിലും നമ്മുടെ കോൺടാക്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ആരുടെ നമ്പർ വേണമെങ്കിലും എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഈ കോൾ ബട്ടണും കോൺടാക്റ്റും ഒക്കെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. ഒരാളെ കോൾ ചെയ്യണമെങ്കിലും കോൺടാക്റ്റ് ഓപ്പൺ ചെയ്യണമെങ്കിലും പാസ്വേഡ് അടിക്കേണ്ടി വരും. ഇനി അത്യാവശ്യ ഘട്ടത്തിൽ ആർക്കെങ്കിലും കോൾ ചെയ്യാൻ ഫോൺ കൊടുക്കുമ്പോൾ നമ്മൾ അൺലോക്ക് ചെയ്ത് കൊടുക്കേണ്ടി തന്നെ വരും. അപ്പോൾ അയാൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് അയാൾക്ക് വിളിക്കേണ്ട നമ്പർ അടിക്കുമ്പോഴും റിലേറ്റഡ് ആയിട്ട് നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിൽ നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അതുപോലെ നമുക്ക് സ്വകാര്യമായിട്ട് വിളിക്കേണ്ട ആൾക്കാരുടെയും ഒക്കെ നമ്പറുകൾ ഉണ്ടാവും. അപ്പോൾ ഇത്തരം നമ്പറുകൾ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മൾ ഈ കോൺടാക്റ്റ് ലിസ്റ്റിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നവരെ മറ്റാർക്കും കാണിക്കില്ല. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ആ ഹൈഡ് ചെയ്തവരെ കണ്ടെത്താനും അവർക്ക് കോൾ ചെയ്യാനും നമുക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ വാട്സപ്പിലേക്ക് പോയിട്ട് മെസ്സേജ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഏതാണ് ഈ ആപ്ലിക്കേഷൻ, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓപ്പണായി കിട്ടുക. ഒന്നുകിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ വഴി ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാറ്റേൺ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്പർ പാസ്വേഡ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏതാണ് തോന്നുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ പാറ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്, അതാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പം. അതുകൊണ്ട് ഞാൻ ഇവിടെ ബ്ലോക്ക് പാറ്റേൺ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അപ്പം നമ്മുടെ പാറ്റേൺ എന്റർ ചെയ്യേണ്ട ഓപ്ഷൻ വരും. നമുക്ക് എന്താണ് പാസ്വേഡ് വേണ്ടത് അത് കൊടുക്കുക. ഞാനിതപ്പോൾ ജസ്റ്റ് ഇതാ ഈ ഒരു ഓപ്ഷനാണ് കൊടുക്കുന്നത്. വീണ്ടും രണ്ടാമതും പാറ്റേൺ കൊടുക്കുക. ഞാൻ വീണ്ടും പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൽ I D enter ചെയ്യേണ്ട ഓപ്ഷനാണ്. നിങ്ങളുടെ ഇമെയിൽ I D ഏതാണ് അത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റില്ല. ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഒറിജിനൽ ഇമെയിൽ I D തന്നെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഫൈനലൈസ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ കൊടുക്കേണ്ട ഒരു ബട്ടൺ വരും, ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കോൺടാക്റ്റ് അലോ കൊടുക്കേണ്ട ഓപ്ഷൻ വരും, അലോ കൊടുക്കുക. പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലിരിക്കുന്ന മുഴുവൻ കോൺടാക്റ്റ് നമ്പറും ഇതിനകത്ത് കാണിക്കുന്നതാണ്. ഇതിൽ നിന്ന് ഒരു നമ്പർ ഞാൻ ഹൈഡ് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനൊരു എക്സാമ്പിൾ കോൺടാക്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഹൈഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ കോൺടാക്റ്റ് നമ്പർ ഞാൻ എൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിൽ കാണിച്ചു തരാം. ഞാൻ എൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം എക്സാമ്പിൾ കോൺടാക്റ്റ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ആ നമ്പർ കാണിച്ചു കൊടുക്കുന്നതാണ്. അവർക്ക് ഇത് കോപ്പി ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ എല്ലാ തവണയും ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്ത പാറ്റേൺ ലോക്ക് എന്റർ ചെയ്യണം. അപ്പോൾ മാത്രമേ ഇത് ഓപ്പൺ ആവുകയുള്ളൂ. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ എക്സാമ്പിൾ കോൺടാക്റ്റ് ആണ് ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ വലതുഭാഗത്ത് നിങ്ങൾക്ക് ഒരു കണ്ണിൻ്റെ ഐക്കൺ കാണാം, ഒരു ക്രോസുള്ള ഐക്കൺ. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചോദിക്കും, ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ കോൺടാക്റ്റ് എൻ്റെ ഫോണിൽ നിന്ന് ഹൈഡ് ആകുന്നതാണ്. ഇനി ഞാൻ കാണിച്ചു തരാം, എൻ്റെ കോൺടാക്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, ഇനി ആ കോൺടാക്റ്റ് എൻ്റെ ഫോണിൽ കാണിക്കുന്നതല്ല, അത് ഹൈഡ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ആ കോൺടാക്റ്റ് ഉപയോഗിക്കണമെങ്കിൽ ജസ്റ്റ് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് പാറ്റേൺ ലോക്ക് കൊടുക്കുക, അപ്പോൾ ഓപ്പൺ ആകും. എന്നിട്ട് ഇവിടെ ഹിഡൻ കോൺടാക്റ്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടാകും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ എക്സാമ്പിൾ കോൺടാക്റ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്യേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും ഇനി സാധാരണ മെസ്സേജ് അയക്കാനും ഒക്കെ ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. ഇനി അപ്ഡേറ്റ് ചെയ്യണമെങ്കിലും ഡിലീറ്റ് ചെയ്യണമെങ്കിലും റീസ്റ്റോർ ചെയ്യണമെങ്കിൽ റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് തന്നെ അത് വന്നോളും. ഓക്കെ, ഇപ്പോൾ കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് വരും. ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ഇതിനകത്ത് നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് മറ്റുള്ളവർ കാണണ്ട എന്ന് കരുതുന്ന കോൺടാക്റ്റ് നമ്പറുകൾ നമുക്കിതിനകത്ത് ലോക്ക് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ആദ്യം ഈ വീഡിയോ യൂട്യൂബിൽ നിന്ന് കാണുന്നവർക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. പത്ത് സെക്കൻഡെങ്കിലും എടുത്തിട്ട് വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. അപ്പോഴേക്ക് ലിങ്ക് ലോഡാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് click here to download the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് കിട്ടും. ജസ്റ്റ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇനി നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ബാർകോഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ ഇതേ ബാർകോഡ് തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും ലഭ്യമാണ്. ശേഷം നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകുക. ഗൂഗിളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് വലതു ഭാഗത്തായിട്ട് ഒരു ക്യാമറയുടെ ഐക്കൺ കാണാം. ജസ്റ്റ് ആ ക്യാമറയുടെ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറ ഓപ്പൺ ആകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗാലറി ഓപ്പൺ ആയിട്ടുണ്ടാവും. ഗാലറിയിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതോ സേവ് ചെയ്തതോ ആയിട്ടുള്ള ബാർകോഡ് ഉണ്ടാകും. ജസ്റ്റ് ആ ബാർകോഡ് ഇതുപോലെ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാർകോഡ് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നടുവിലായിട്ട് ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ വെബ് പേജ് നിങ്ങൾക്കും ഓണായി കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്ത് സെക്കൻഡെങ്കിലും എടുത്തിട്ട് വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.